Hello guys, we are going to another നോമ്പുതുറ guys. Yes, അപ്പോൾ ഈ നോമ്പ് കാലത്ത് എനിക്ക് വേറൊന്നും കാണിച്ചു തരാനില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും നോമ്പ് തുറക്ക് പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ മീമിന്റെ അവിടെയാണ് ഇന്ന് നോമ്പുതുറ. അങ്ങോട്ടേക്ക് പോയി. അവിടെ കുറച്ച് നേരത്തെ പോകണം, ഇല്ലെങ്കിൽ കസിൻസ് ചീത്ത പറയും. കുറച്ച് ലേറ്റായി, അതിനുള്ള ചീത്ത വിളികളൊക്കെ കേട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾക്ക് സമൂസൊക്കെ ആക്കിയിരുന്നു. ഇപ്പോൾ അത് കരണ്ടും പോയിട്ടുണ്ട്. മേമി 100 വരെ എണ്ണിക്കഴിഞ്ഞാൽ കരണ്ട് വരുമെന്ന് പറഞ്ഞതാണ്. 2 മണിക്കൂറായിട്ട് 100 വരെ എണ്ണിക്കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കരണ്ടും വന്നിട്ടുണ്ടായില്ല. അങ്ങനെ ബാക്കി സാധനങ്ങൾ നമ്മൾ ഇവിടെ വെച്ചെന്ന് വെച്ചെങ്കിൽ സമൂസ, ചിക്കൻ റോള്, പിന്നെ പഴംപൊരി കടികളായിട്ട്, അല്ലാണ്ട് ചിക്കൻ കുറുമ, പിന്നെ പത്തിരി, ചപ്പാത്തി, പൊറോട്ട, നൂൽപുട്ട്, പിന്നെ ചിക്കൻ ചില്ലി, ബീഫ് വരട്ട് അതൊക്കെ ഉണ്ടായിന്. നല്ല സെറ്റപ്പായിരുന്നു. നമ്മളെല്ലാവരും ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും സെറ്റാക്കി നോമ്പ് തുറന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു മഴക്കാറുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ കറണ്ട് പോയി വന്നൊക്കെ കളിച്ചിന്. പിന്നെ ഞങ്ങൾ മുറ്റത്തായിരുന്നു ടേബിൾ വെച്ചിന്. കുറച്ച് ആൾക്കാർക്ക് വീടിന്റെ ഉള്ളിലായിട്ട്. അങ്ങനെ എല്ലാവരും റാഹത്തായിട്ട് നോമ്പ് തുറന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നു കഴിഞ്ഞാലുള്ള മെയിൻ പരിപാടി പാക്കിംഗ് ആണ്. പാക്ക് ചെയ്യുക, കൊണ്ടുപോവുക. അപ്പോൾ ഇതുപോലെ അടുത്ത വീഡിയോയിലും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബായ്.